ഒരു ഗ്രാമത്തെ തന്നെ സംരക്ഷിക്കുന്ന തൻ്റെ കഴിവ് നമ്മൾ കേട്ടിട്ടുള്ളവരാണ്. അപ്രകാരം വിശ്വാസി സമൂഹത്തെ സംരക്ഷിക്കുക അല്ലെങ്കിൽ വിശ്വാസത്തെ നിലനിർത്തുക എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് മോർ ഗീവർഗീസ് സഹദായിലൂടെ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. ഈ ലോകത്തിൽ നന്മ ചെയ്യുവാനുള്ളതായ ഒരു മാതൃകയാണ് വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവരെ, അല്ലെങ്കിൽ സത്യവിശ്വാസം മറ്റുള്ളവരെ പഠിപ്പിച്ചവരെ വിശ്വാസത്തിലേക്ക് ഏറ്റെടുക്കുവാനായിട്ട് നമുക്കൊക്കെ സാധ്യമായി തീരണം. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ യേശുവിന് വേണ്ടി സമർപ്പിക്കപ്പെടണം. ഇന്നത്തെ ഏവെങ്കിലും നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളും സമൂഹവുമൊക്കെയും നമ്മെ, നമ്മുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തികളെ എതിർക്കുന്നതായ സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. നമുക്ക് പലപ്പോഴും ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നതായ കാലഘട്ടം കൂടിയാണ്. സ്നേഹത്തിലൂടെ നാം മറ്റുള്ളവരെ ആകർഷിക്കുമ്പോൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവർ, ക്രിസ്തുവിൽ സമർപ്പിച്ച് കടന്നു വരുന്നവർ, അവരുടെ ജീവിതത്തെ സംരക്ഷിക്കുവാനുള്ളതായ ഉത്തരവാദിത്വം നമുക്കൊക്കെയും. ഇന്ന് ലോകത്തിന്റെ അനേകരെ ക്രിസ്തു വിശ്വാസത്തിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി കൊന്നൊടുക്കുന്നതായ സന്ദർഭങ്ങളൊക്കെയും പ്രക്രിയകളൊക്കെ നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മളൊക്കെയും രക്തസാക്ഷികളായി തീരുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, ശുശ്രൂഷകരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, വീണ്ടും വരുന്നവനായ ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം. ആ പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയം അതിൻ്റെ നൂറ്റി പതിനെട്ടാമത് ശിലാസ്ഥാപന പെരുന്നാളിൻ്റെ സുദിനങ്ങളാണല്ലോ. കോട്ടപ്പടി കൽക്കുന്നേൽ മോർ ഗീവർഗീസ് സഹദാ യാക്കോബായ സുറിയാനി പള്ളി ഈ ദേശത്തിനും അതുപോലെ തന്നെ സഭയ്ക്കും വലിയ അഭിമാനവും അനുഗ്രഹവുമായി സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് യാതൊരു അതൊരു യാഥാർത്ഥ്യം.
ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കുമൊക്കെയും വലിയ അനുഗ്രഹമായ ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്ത് അനുഗ്രഹങ്ങളെ പകർന്നു നൽകുന്ന സന്ദർഭമാണ്. നൂറ്റി പതിനെട്ട് വർഷക്കാലം ദൈവം ഇതിനെ നയിച്ചു എന്നുള്ള ആ വലിയ ഒരനുഗ്രഹം, യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിൽ എന്നും ഓർമ്മയോട് കൂടെ ഇരിക്കുന്നു. നൂറ്റി പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആ ഈ ദേവാലയം ആരംഭിച്ച, ഈ കൂട്ടായ്മ ആരംഭിച്ചതായ ആ പുണ്യപ്പെട്ട മാതാപിതാക്കളെയും നമ്മൾ ഓർക്കുവാനുള്ള സന്ദർഭം കൂടിയാണ്. ഈ കാലയളവ് വരെയും ഈ ദേവാലയത്തെ നടത്തിയ മാതാപിതാക്കളും ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരുമൊക്കെയും ഈ ദേവാലയത്തിൻ്റെ ശ്രേഷ്ഠതയാണ് അഭിമാനം, അനുഗ്രഹവുമായി എന്നും ഓർക്കപ്പെടേണ്ടത് ആവശ്യം. മഹാപരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദ നമുക്കേവർക്കും എന്നും കേൾക്കുന്നതായ ഒരു നാമമാണ്. കർത്താവിനോടുള്ള വിശ്വാസത്തെ പ്രതി തൻ്റെ ജീവനെ ബലിയായി അർപ്പിച്ച ഒരു സഹദായ, ഒരു പുരോഹിതനോ മഹാപുരോഹിതനോ എന്നല്ലായിരുന്നു, ഒരു ഭടനായി തൻ്റെ രാജാവിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന, അല്ലെങ്കിൽ ചക്രവർത്തിക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച് യുദ്ധം ചെയ്ത് ശത്രുക്കളെ നശിപ്പിക്കുന്നതായ ഒരു ജോലിക്കാരനായി, ഒരു പടയാളിയായി, സൈനികനായി ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ പട്ടാളത്തിൽ ഉണ്ടായിരുന്നവനാണ്. ദൈവം അദ്ദേഹത്തെ എത്രമാത്രം ശ്രേഷ്ഠമായ നിലയിൽ ഇന്നും അദ്ദേഹത്തെ ഓർക്കുവാൻ തക്കവണ്ണം അത്രമാത്രം വലിയ ഒരു പദവിയിലേക്ക് മരണാനന്തര ശേഷം അവനെ ഉയർത്തി എന്നുള്ളത് നമ്മയൊക്കെയും ഏറെ അത്ഭുതപ്പെടുത്തുന്ന സംഗതികളാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് മനുഷ്യനെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നത്. അതുപോലെ തന്നെ കർത്താവിൻ്റെ വചനത്തോട് ചേർന്ന് നിന്ന് കർത്താവിനെ അനുകരിച്ച് യേശുവിനു വേണ്ടി തങ്ങളുടെ ജീവനെ സമർപ്പിക്കുന്നവർക്കും ഈ ശ്രേഷ്ഠമായ അംഗീകാരം ദൈവത്തിന് മുമ്പാകെയും ലോകത്തിൻ്റെ മുമ്പാകെയും ലഭിക്കപ്പെടുന്നുവെന്ന്.
അനേക വേദനകളിലൂടെ, പ്രയാസങ്ങളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെയുമൊക്കെയുമാണ് ആ പുണ്യവാൻ കടന്നുപോയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ വിശുദ്ധിയേറിയ ജീവിതവും സമർപ്പണവുമൊക്കെയും എന്നും അനേകർക്ക് ആശ്വാസം അനുഗ്രഹവുമായി മധ്യസ്ഥതയായി എന്നും നിലകൊള്ളുന്നു. ഈ റിസുതായുടെ നാമത്തിലുള്ളതായ ദേവാലയവും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും കുരിശുപള്ളികളുമൊക്കെയും ഇന്ന് ലോകത്തൊരുപാട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നേർച്ചകളും വഴിപാടുകളുമൊക്കെയുമായി പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പെരുന്നാളുകളിൽ സംബന്ധിക്കുകയും ഓർമ്മ നാളുകളിലൊക്കെയും ദേവാലയത്തിലേക്കും ഒക്കെയും സമർപ്പിക്കപ്പെടുന്നതായ സന്ദർഭങ്ങൾ പ്രതിഫലം ലഭിക്കുന്നത് കൊണ്ടാണ് അപ്രകാരം സംഭവിക്കുന്നത് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായിൽ സമർപ്പിച്ചല്ലെങ്കിൽ ആ മധ്യസ്ഥതയിൽ സമർപ്പിക്കുമ്പോൾ ദൈവത്തിന് മുമ്പാകെ അത് സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളത് വലിയ സാക്ഷ്യമാണ്. ഇന്ന് കൂടിയിരിക്കുന്ന ഈ ജനസമൂഹം ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ പരിശുദ്ധന്റെ മധ്യസ്ഥതയിലൂടെ ലഭിച്ചിട്ടുള്ളതായ അനുഗ്രഹങ്ങളെ ലോകത്തിന് സാക്ഷ്യപ്പെടുത്തുന്നവരാണ്. പ്രത്യേകിച്ച് കുടിയേറ്റ മേഖലകളിലൊക്കെയും പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരും ദേവാലയങ്ങളും കുരിശുപള്ളികളൊക്കെയും സ്ഥാപിക്കുന്നത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. വന്യമൃഗങ്ങളിൽ നിന്നും ഇഴജന്തുക്കളിൽ നിന്നുമൊക്കെയും രക്ഷ നേടുവാനായിട്ട് തങ്ങളുടെ വിശ്വാസം അത്രമാത്രം ശ്രേഷ്ഠതരമാകുന്നു എന്നുള്ളത് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ജീവിത പരിശോധിക്കുമ്പോൾ നമുക്ക് ജീവചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യേശുവിന് വേണ്ടി സ്വയം സമർപ്പിക്കപ്പെട്ടവനാണ്. ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരെക്കാൾ ഉപരിയായി ക്രിസ്തുവിന് വേണ്ടി തന്റെ ജീവിതത്തെ സമർപ്പിച്ചു എന്നുള്ളതാണ്. യേശുവിലുള്ളതായ തന്റെ സ്നേഹം, തനിക്ക് ലഭിച്ചതായ സകല അനുഗ്രഹങ്ങളും യേശുവിന് വേണ്ടി ലോകത്തിൽ ചെലവഴിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. അനേക ദേവാലയങ്ങൾ സ്ഥാപിക്കാനും അനേകരെ ദൈവനാമത്തിൽ, കർത്താവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുവാനായിട്ട് പ്രേരേപ്പിക്കുന്നതുമായ ജീവിത വൈശിഷ്ട്യമായിരുന്നു. സകലവും യേശുവിൽ സമർപ്പിച്ചുകൊണ്ടാണ്. അവന്റെ വിശ്വാസത്തെ ആർക്കും നശിപ്പിക്കുവാനായിട്ട് സാധിച്ചില്ല. അവൻ രക്തസാക്ഷിയായി തീർന്നത് അവന്റെ വിശ്വാസത്തെ മാറ്റിമറിക്കുവാനായിട്ട് ഡയോക്ലീഷ്യൻ ചക്രവർത്തി പരിശ്രമിച്ചത് മുഖാന്തരം.
എന്നാൽ അവൻ്റെ യഥാർത്ഥ വിശ്വാസം, സത്യവിശ്വാസത്തെ മാറ്റിമറിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവനെ പലപ്പോഴായി പീഡിപ്പിച്ചൊക്കെയും അവനോട് വിശ്വാസത്തിൽ മാറ്റുവാനായിട്ട് പരിശ്രമിച്ചു എങ്കിലും അതൊരിക്കലും ഈ ലോകത്തിൽ നടക്കാതെ പോയി. അതിൻ്റെ പ്രതിഫലമാണ് അവനെ കൊന്നുകളയുന്ന ഒരു പ്രക്രിയയിലേക്ക് പോകുന്നു. അവിടെ രക്തച്ചൊരിച്ചിലുണ്ടാ, രക്തസാക്ഷിയായി തീരുന്ന ഒരു ചിന്തയാണല്ലോ നമ്മുടെയൊക്കെയും ഉള്ളിൽ നിലകൊള്ളുന്നു. വിശ്വാസത്തിന് വേണ്ടി പോരാടിയ ഒരു പടയാളിയാണ്, കർത്താവിൻ്റെ ഒരു യോദ്ധാവായി ലോകത്തിൽ ജീവിച്ചു എന്നാണ്. ഒരു ഗ്രാമത്തെ തന്നെ സംരക്ഷിക്കുന്ന തൻ്റെ കഴിവ് നമ്മൾ കേട്ടിട്ടുള്ളവരാണ്. അപ്രകാരം വിശ്വാസി സമൂഹത്തെ സംരക്ഷിക്കുക അല്ലെങ്കിൽ വിശ്വാസത്തെ നിലനിർത്തുക എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് മോർ ഗീവർഗീസ് സഹദായിലൂടെ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. ഈ ലോകത്തിൽ നന്മ ചെയ്യുവാനുള്ളതായ ഒരു മാതൃകയും വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവരെ അല്ലെങ്കിൽ സത്യവിശ്വാസം മറ്റുള്ളവരെ പഠിപ്പിച്ചവരെ വിശ്വാസത്തിലേക്ക് ഏറ്റെടുക്കുവാനായിട്ട് നമുക്കൊക്കെയും സാധ്യമായി തീരണമെന്ന്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ യേശുവിന് വേണ്ടി സമർപ്പിക്കപ്പെടണം. ഇന്നത്തെ ഏവെങ്കിലും നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളും സമൂഹവുമൊക്കെയും നമ്മെ, നമ്മുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തികളെ എതിർക്കുന്നതായ സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. നമുക്ക് പലപ്പോഴും ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നതായ കാലഘട്ടം കൂടിയാണ്. സ്നേഹത്തിലൂടെ നാം മറ്റുള്ളവരെ ആകർഷിക്കുമ്പോൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവർ, ക്രിസ്തുവിൽ സമർപ്പിച്ച് കടന്നു വരുന്നവർ, അവരുടെ ജീവിതത്തെ സംരക്ഷിക്കുവാനുള്ളതായ ഉത്തരവാദിത്വം നമുക്കൊക്കെയും ഉണ്ട്. ഇന്ന് ലോകത്തിനേകരെ ക്രിസ്തു വിശ്വാസത്തിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി കൊന്നൊടുക്കുന്നതായ സന്ദർഭങ്ങളൊക്കെയും പ്രക്രിയകളൊക്കെ നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മളൊക്കെയും രക്തസാക്ഷികളായി തീരുന്നു. വിശ്വാസത്തിന് വേണ്ടി പോരാടുവാൻ, വിശ്വാസത്തെ എതിർത്ത് സംസാരിക്കുവാൻ, അല്ലെങ്കിൽ വിശ്വാസത്തെ നമ്മിൽ നിന്നും അകറ്റുവാനായിട്ട് പ്രവർത്തിക്കുന്ന സമൂഹങ്ങളും വ്യവസ്ഥിതികളും ഇന്ന് ലോകത്തുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെയും ക്രിസ്ത്യ ക്രിസ്തീയ ദേവാലയങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെയും പുരോഹിതന്മാരെയും ഒക്കെയും പീഡിപ്പിക്കുന്നതായ സാഹചര്യങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ ഒക്കെയും നമ്മൾ കാണാറുണ്ട്, വായിക്കാറുണ്ട്. പീഡനം ക്രിസ്തീയ സഭയ്ക്ക് ഏറ്റവും ആവശ്യമാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സൈഫോ എന്നുള്ളതായ ആ ഒരു ചിന്ത, അനേകർ ക്രിസ്തുവിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി കൊല്ലപ്പെട്ടതായ ഒരു സാഹചര്യമാണ്. ആ ഒരു ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തു വിശ്വാസത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു സമൂഹം ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ അവരുടെ വിശ്വാസം തീക്ഷ്ണതയുള്ളതായിരുന്നു, സത്യമുള്ളതായിരുന്നു. അത് മുഖാന്തരം ഒരു ദൈവസന്നിധിയിൽ ആയിത്തീരുന്നു എന്നുള്ളതാണ്. ഇന്നും അനേകർ യേശുവിനെ തള്ളിപ്പറയുവാനായിട്ട് ഒരുപാട് നിർബന്ധിക്കുകയും അതുപോലെ തന്നെ അതിനുവേണ്ടി വിശ്വാസി സമൂഹത്തെ പല രീതിയിലും പീഡിപ്പിക്കുകയും കൊന്നുകളയുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മിഡിൽ ഈസ്റ്റുകളിലൊക്കെയും, അതായത് സിറിയയിലും അപ്രകാരമുള്ള പല പ്രദേശങ്ങളിലും ക്രിസ്തുവിലുള്ളതായി വിശ്വാസത്തെ തള്ളിപ്പറയുവാൻ പ്രേരിപ്പിക്കുന്ന സംഘവും സംഘടനകളുമൊക്കെ ഇന്ന് ലോകത്തിലുണ്ടെന്ന്. നാം ജീവിക്കുന്നത് ഏത് ലോകത്താകുന്നു എന്ന് നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കും. ക്രിസ്തുവിനെ മറന്ന്, യേശുവിനെ മറന്ന് ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ ക്രിസ്തുവിലായി തീർന്നിരിക്കുന്നവരാണ്. നമ്മൾ സഭയെ നമ്മളെ പഠിപ്പിക്കുന്നത് പ്രകാരം മാമോദീസ മുഖാന്തരം മോറോൻ അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിനുള്ളവരാണ്, ഭൂമിയിലുള്ളവരല്ല എന്ന്. സ്വർഗത്തിന് വേണ്ടി ഈ ലോകത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. യേശുവിലൂടെ നമുക്ക് ലഭിച്ചതായ ആ പ്രവർത്തനം, വിശ്വാസ തീക്ഷ്ണത, എത്ര വേദന അനുഭവിച്ചാലും തള്ളിപ്പറയുവാൻ പാടില്ല എന്നുള്ളതാണ്. യേശു അനേകരെ പ്രകാരമുള്ളവരെയൊക്കെയും ശാസിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിങ്കലേക്ക് തിരിച്ചു വരുവാൻ നമുക്ക് സുവിശേഷങ്ങളിലൂടെ വചനങ്ങളിലൂടെയൊക്കെ ആഹ്വാനം ലഭിക്കുമ്പോൾ പൂർണ്ണമായും തീക്ഷ്ണമായ രീതിയിൽ തന്നെ പരസ്പര വിശ്വാസത്തിലൂടെയും സത്യവിശ്വാസത്തിലൂടെയും നിലകൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ഓരോ സുവിശേഷ പ്രവർത്തനങ്ങളിലും ഇടവകയുടെ കൂടിവരവുകളിലുമൊക്കെയും യേശുവിനെ സാക്ഷീകരിക്കുവാൻ നമ്മുടെ ജീവിതം ക്രമീകരിക്കപ്പെടണം എന്നാണ്. വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മളെ കൊല്ലുന്നതല്ലേ വഴിപാടായിട്ട് ചിന്തിക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ള വിശ്വാസവും മതവും ഈ ലോകത്തിലുണ്ടല്ലോ. നമ്മൾ കൊല്ലുന്നത് അവർക്ക് വലിയ അനുഗ്രഹമായി തീരുന്നു എന്നുള്ളതാണ്. ആ ഒരു രീതിയിലുള്ളതായ ചിന്തകൾ ഈ ലോകത്തിലുണ്ട്. കർത്താവിവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിങ്ങളെ ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾ വേറെ സ്ഥലത്തേക്ക് മാറിപ്പോകണം. നിങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കുന്നതായ പ്രവൃത്തികളുണ്ടാകുമ്പോൾ എവിടെ സമാധാനമുണ്ടോ അങ്ങോട്ട് ഓടിപ്പോകുവാൻ, അവിടെ എത്തിച്ചേരുവാൻ നമുക്ക് സാധ്യമായി തീരണം. കർത്താവിൻ്റെ കോപവും ശിക്ഷയും നിലനിൽക്കുന്നതായ സ്ഥലത്തു നിന്നും സ്നേഹവും സന്തോഷവും വിശ്വാസവും നിറഞ്ഞു നിൽക്കുന്നതായ സ്ഥലത്തേക്ക് ഓടിപ്പോകുവാൻ മനുഷ്യൻ ഒരുക്കമുള്ളവനായിരിക്കണം. പാപം നിറഞ്ഞതായ സോദോം ഗൊമോറയിൽ നിന്നും ലോത്തിന്റെ കുടുംബത്തെ രക്ഷിക്കുന്ന കർത്താവിനെ, ഈ ദൈവത്തെ നമുക്ക്, യഹോവയാം ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കുന്നവനും കൂടിയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവരെയും ദൈവം സംരക്ഷിക്കുന്നുവെന്ന്. നാം ദൈവത്തെ സ്നേഹിക്കുന്നവരായിരിക്കും. അത് മുഖാന്തരം നാം മറ്റുള്ളവരെ കൂടി സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവം വസിക്കുന്ന മക്കളായി തീരുമ്പോൾ മറ്റുള്ളവരിൽ ദൈവത്തെ ദർശിക്കുവാൻ, ആ ദൈവിക സ്നേഹത്തെ ദർശിക്കുവാൻ, അവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാൻ നമുക്ക് സാധ്യമായി തീരണം. മോർ ഗീവർഗീസ് സഹദാ തന്റെ ജീവിതത്തിലൂടെ ലോകത്തിന് സാക്ഷ്യപ്പെടുത്തിയതാണ്. വിശ്വാസ തീക്ഷ്ണത അത് മറ്റുള്ളവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടാണ് ഈ ലോകത്തിൽ ജീവിച്ചത്. യേശു ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളെ ഓർത്ത് പരിശുദ്ധ പിതാക്കന്മാരും സഹദിയന്മാരുമൊക്കെ തങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി ക്രിസ്തുവിങ്കിലേക്ക് സമർപ്പിച്ചു. അവർക്ക് സ്വർഗം കിട്ടും എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ അവരുടെ ജീവിതത്തെ സമർപ്പിച്ചിരിക്കുന്നത്. ഈ ലോകത്തിലെ സകലവും നഷ്ടപ്പെടുത്തുക.
അവർക്കുള്ളതായ സ്വത്ത്, സമ്പത്ത്, അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾ, അങ്ങനെ എല്ലാ സുഖലോലുപത്വവും ബന്ധങ്ങളുമൊക്കെയും ഈ ലോകത്തിൽ നിന്നും തകർത്തു കളഞ്ഞ് കർത്താവിന് വേണ്ടി സ്വയം സമർപ്പിക്കുന്നവരാണ്. ഒരുപാട് എതിർപ്പുകൾ മനുഷ്യനുണ്ടാകും കർത്താവിനോട് കൂടുതൽ അടുക്കുമ്പോൾ. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് ലോകത്തിലും വലിയ എതിർപ്പുകളുണ്ടാകും, വിമർശനങ്ങളും ഉണ്ടാകുന്നുണ്ട്. ദൈവ സാന്നിധ്യം നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുമ്പോൾ പിശാച് കൂടുതലായി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നമ്മെ അതിൽ നിന്നും മാറ്റുവാനായിട്ട്, നന്മ പ്രവൃത്തികളിൽ നിന്നും മാറ്റുവാനായിട്ട് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നന്മ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുമ്പോഴും തിന്മയാണ് ജീവിതത്തിലെ കൂടുതൽ കടന്നു വരുന്നത്. പിശാച് പ്രവർത്തിക്കുമ്പോഴാണ് ആ തിന്മയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ നന്മ ചെയ്യുവാൻ പോകുമ്പോൾ പലപ്പോഴും അതിനെതിരെ നിൽക്കുന്നത്, ശത്രുവായി നിൽക്കുന്നത് തിന്മയാണ്, പിശാചാണ്. നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നന്മ ചെയ്യുന്നവരായി രൂപാന്തരപ്പെടണം. യേശു എത്രമാത്രം പീഡനങ്ങൾ സഹിച്ചപ്പോഴും അവൻ ഒന്നിനെയും എതിർക്കാതെ അതെല്ലാം സ്വയം ഏറ്റെടുക്കുകയാണ്. അത് ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ ഒക്കെയും രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. ആ പീഡാനുഭവത്തിന്റെ രക്ഷയുടെ അനുഭവമാണ് പരിശുദ്ധ പിതാക്കന്മാരും സഹദയന്മാരും ഏറ്റെടുത്ത് ഈ ലോകത്തിൽ നിവർത്തിച്ചത്. സഭ ഇന്നും നിലനിൽക്കുന്നത് അവരുടെ രക്തസാക്ഷിത്വത്തിന്റെ, രക്തച്ചൊരിച്ചിലിന്റെ ആ അനുഭവത്തിലൂടെ കൂടുതൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇന്നും സഭയെ തകർക്കുവാൻ തക്കവണ്ണം അനേക ശക്തികൾ ഇന്ന് ലോകത്തുണ്ടെങ്കിലും എന്നാൽ അതൊന്നും വിലപ്പോകാതെ അതിന് എതിർത്ത് ജീവിക്കുവാൻ, അതിന് എതിരായി പ്രവർത്തിക്കുവാൻ നമുക്ക് സാധ്യമായി തീരും. ദൈവം നമ്മെ സംരക്ഷിക്കുന്നു. പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ പ്രാർത്ഥനയും അവരുടെ സംരക്ഷണവും നമുക്ക് ഏറെ അനുഗ്രഹമായി ഇന്നും വസിക്കുന്നു. ഈ സഭ ഇന്നും നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ഈ ദേവാലയത്തിന്റെ ശിലാസ്ഥാപന പെരുന്നാളുമായി ആഘോഷിക്കുമ്പോൾ നമുക്കുള്ളതായി ഉത്തരവാദിത്വം ദേവാലയം പരിശുദ്ധന്റെ നാമത്തിൽ ദേവാലയം സ്ഥാപിച്ച് ഇതിനകത്ത് വസിക്കുക, സന്തോഷം അനുഭവിക്കുക എന്നുള്ളത് മാത്രമല്ല, മോർ ഗീവർഗീസ് സഹദായുടെ ജീവിതത്തെ ഏറ്റെടുക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്.
വിശ്വാസം ഏറ്റെടുത്ത് ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് വിശ്വാസത്തെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ലോകത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളതായ അനുഗ്രഹം ദേവാലയം എന്നുള്ളത് സ്വർഗത്തിന്റെ പ്രതീകമാണ്. ഈ ദേവാലയം അതിമനോഹരമായി ഇവിടെ നിർമ്മിച്ച് ഇവിടെ കൂദാശ ചെയ്ത് സമൂഹത്തിന്, വിശ്വാസികൾക്ക് അനുഗ്രഹത്തിനായിട്ട് നൽകപ്പെട്ടിരിക്കുമ്പോൾ ഇവിടെ ദൈവത്തെ വസിപ്പിച്ചിട്ടുണ്ട്. ദൈവം വസിക്കുന്ന ഇടമാണ് ഇത്. പരിശുദ്ധ മാലാഖമാരും വിശുദ്ധന്മാരും ശുദ്ധിമതികളുമൊക്കെയും ദേവാലയത്തിൽ വസിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നുണ്ട്. അവരുടെ പാതകളെ പിന്തുടരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അവർ പഠിപ്പിച്ചു തന്നിട്ടുള്ളതായ സത്യവിശ്വാസത്തെ ഏറ്റെടുത്തുകൊണ്ട് അവരെ ഓർത്ത് ഈ ലോകത്തിൽ നല്ല വിശ്വാസികളായി ജീവിക്കുവാൻ നമ്മെ ഈ പെരുന്നാൾ സുദിനം ഓർമ്മപ്പെടുത്തുകയാണല്ലോ. നാം സ്വർഗത്തിന്റെ ഉള്ളിലാണ്. ഈ ദേവാലയത്തിന്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇവിടെ ആരെയും പേടിക്കാതെ ദൈവഭയത്തിലൂടെ ഈ ആലയത്തിനുള്ളിൽ വസിക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് വലിയ ആശ്വാസവും അനുഗ്രഹവുമാണ് ഈ ദേവാലയത്തിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ക്രിസ്തു നമ്മെ അനുഗ്രഹിക്കുന്നതായ സ്വർഗീയ അനുഭൂതിയാണ് ഈ ദേവാലയത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധനായ മോർ ഗീവർഗീസ് ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമാക്കി ഈ ലോകത്തിന് വലിയ, ഈ ദേശത്തിന് വലിയ അനുഗ്രഹമായി ഈ ദേവാലയം സ്ഥിതി ചെയ്യുമ്പോൾ നാമും വിശുദ്ധരായി, വിശ്വാസികളായി, വിശ്വാസ തീക്ഷ്ണതയുള്ളവരായി, സത്യവിശ്വാസികളായി ജീവിക്കുവാൻ നമുക്ക് സാധ്യമായി തീരും. പിശാചിനെ ജയിക്കുവാനുള്ളതായ ആയുധമായി യേശുവിൻ്റെ കുരിശ് നമ്മുടെ മുമ്പിൽ നിലകൊള്ളുന്നു. അതിനെ നോക്കി യാത്ര ചെയ്ത് യഥാർത്ഥ സ്ഥാനത്തെത്തിച്ചേരുവാൻ നമുക്ക് സാധ്യമായി. ഈ പെരുന്നാൾ സുദിനം അതിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ ദിവസം ഈ വലിയ പെരുന്നാളിൻ്റെ സന്ധ്യാപ്രാർത്ഥനയുടെ ഈ സുദിനത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവം നൽകിയ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അതിനുവേണ്ടി ക്രമീകരണങ്ങൾ ചെയ്ത ബഹുമാനപ്പെട്ട ജോസ് പരത്തേൽ അച്ഛനെ, അതുപോലെ തന്നെ സഹവികാരി ബഹുമാനപ്പെട്ട ബെൻ സ്റ്റീഫൻ മാത്യു അച്ഛനെയും പ്രത്യേകമായിട്ട് ഈ അവസരം നന്ദിയോടെ ഓർക്കുന്നു. പല സന്ദർഭങ്ങളിൽ വിളിച്ച് ഈ സന്ധ്യാപ്രാർത്ഥനയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഓർമ്മപ്പെടുത്തുകയും വേണ്ട ക്രമീകരണങ്ങളൊക്കെയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയും ഈ സന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദിക ശ്രേഷ്ഠരെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർക്കുന്നു. ഈ ഇടവകയുടെ പെരുന്നാളിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നതായ ട്രസ്റ്റിമാരെ അതുപോലെ തന്നെ കമ്മിറ്റി അംഗങ്ങളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ട്രസ്റ്റിമാർ സി എം ജോർജ് ചേനോത്തുമാരി, ടി പി കുര്യാക്കോസ് തെറ്റിക്കോട് തെറ്റിക്കോട്ട് എന്നിവരെ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അവരുടെ പ്രവർത്തനങ്ങളെയും വൈദികരോട് വികാരിമാരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർത്ത് ദൈവസന്നിധി സമർപ്പിക്കുന്നു. ഇടവകയിലെ എല്ലാ ദൈവമക്കളെയും ശുശ്രൂഷകരെയും ഗായക സംഘത്തെയും എല്ലാ ഭക്തസംഘടനാ ഭാരവാഹികളും എല്ലാ ദൈവമക്കളെയും ഒരിക്കൽ കൂടി നന്ദിയോടെ ഓർത്ത് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ മോർ ഗീവർഗീസ് മധ്യസ്ഥ മുഖാന്തരം ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരും.